എന്റെ ഈശ്വര, എവിടുന്ന ഈ മണം? ആഹാ, അതെ, മദ്യത്തിന്റെ മണം തന്നെ. എന്റെ ഈശ്വര, ഈ തറവാട്ടിൽ കുടിക്കേ.
2024 ഓഗസ്റ്റ് 4-ന് കരുനാഗപ്പള്ളി ശ്രീധരീയം ഓഡിറ്റോറിയത്തിൽ.
കൊള്ളാം, യവനാള് കൊള്ളാം. എന്താ പേര്?
പൊന്നപ്പൻ.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
ഇത് CPIM Kollam ജില്ലാ സമ്മേളനത്തിൽ കരിങ്ങാലി വെള്ളം നൽകിയ ഹരിതചട്ടം പാലിക്കാൻ വേണ്ടി നൽകിയ കുപ്പിയാണ്. ഇതിൽ കൃത്യമായി തന്നെ CPIM Kollam ജില്ലാ സമ്മേളനം എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇതിനെ സൂം ചെയ്ത് ഇതിൻ്റെ വീഡിയോ പകർത്തി ഇപ്പോൾ പുറത്ത് തെറ്റായി പ്രചരിപ്പിക്കുന്നു.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ. എന്താടാ ഈ കാട്ടി വച്ചിരിക്കണേ?
സ്റ്റേജിൽ കുടിക്കാനായി ചൂടുവെള്ളം തന്നതാണ്. നമ്മളെല്ലാവരും വേദിയിലുള്ളവരെല്ലാം ചൂടുവെള്ളം കുടിച്ചു. ഇവർ ഈ പറയുന്നതൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. കാരണം ഇതിനു മുമ്പും ഇതുപോലെ ഒരുപാട് അനാവശ്യമായിട്ടുള്ള അസംബന്ധങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ ഓരോ ദിവസത്തേക്ക് വേണ്ടി ഇങ്ങനെ കരുതി വെച്ച് പുറത്തു വിടുകയാണ്.
അയ്യോ പാവം, പോട്ടെ പോട്ടെ. അങ്ങനെ അവന്റെ മെയിൻ സ്വിച്ചും പോയി. എന്താ അവിടെ ഒരു ബഹളം? ഒച്ച വെക്കാനാ പാട്ടി.